അപ്പ പപ്പായ്ക്ക് പറ, പപ്പായ്ക്ക് എന്ത് ചെയ്യണം?
പൊങ്കാല ഇടണം.
അപ്പ പറയാ പറ്റി പൊന്നേ.
എന്നാ നീ പറ, നീ പറ,
പപ്പാക്ക് ജയമ എന്താ പറഞ്ഞേ?
നീ എന്നാന്ന് പറ.
എനിക്കറിയില്ല.
ഉം.
പറഞ്ഞ ജയമ എന്താ അപ്പ പറഞ്ഞേ?
ആ
പറ.
ആ
ഒന്നും പറഞ്ഞില്ല, കുടിക്ക്.
അതല്ല.
ബലിയിടണം.
ആ.
ഉം.
ആ ആ അപ്പൊ ചെയ്ത തെറ്റെല്ലാം അറിയാം.
അതാണ്. മതിയോ? മതിയോ?
ആ മതി.
ആ ചോറ് മതി കൊടുത്ത.
ഉം. സുജാതാൻ്റെ വരുമോ അപ്പോൾ?
ആ മതി. ചേച്ചി.
ചേച്ചിയോ? ആൻറ്റിന്ന് വിളിച്ചാൽ മതി. ആൻറ്റി.
ചേച്ചി.
അങ്ങനെ ആൻറ്റി, ആൻറ്റി.
എന്ത് ചേച്ചി? എന്ത്?
ഓക്കെ.
ആ.
ആ
എന്ത്
വരും.
ഏ?
വരും.
ഓക്കെ, വെള്ളം പറ്റി ഈ ഒരു സെറ്റപ്പാണ്. ഇനിയിപ്പം മതി, ചൂടാ. എള്ള്.
മുത്ത വന്നിട്ടുണ്ടോ? ആ അതെ, മുത്ത് വന്നിട്ടുണ്ട്. അപ്പേ മുത്ത് വന്നിട്ടുണ്ട് കേട്ടാ? ഞാൻ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിക്ക. നീ നീ പ്രാർത്ഥിക്കുന്നില്ലേ?
ഒന്ന് മതി അപ്പ, മതി, പോട്ടെ. നാരായണ ചേച്ചി
നല്ല മഞ്ഞ. മഞ്ഞെന്ന് വെച്ചാൽ ഒരു കട്ടി മഞ്ഞല്ല, അല്ലാത്തൊരു ലൈറ്റായിട്ടുള്ള മഞ്ഞ. മലയൊക്കെ കാണാമെന്ന് ചോദിച്ചാൽ കാണാം, പക്ഷെ ഭയങ്കര മങ്ങിയേ കാണത്തുള്ളൂ. മുത്തുന്ന് രാവിലെ കുളിച്ചു സുന്ദരിയായി. പച്ച ബ്ലൂവോ?
ഇപ്പൊ പറഞ്ഞില്ലേ കളി. അമ്മ ബെഡ് കിടന്നപ്പോ
നിന്നോട് പൗഡർ ഇടാൻ വേണ്ടി പറയാൻ വിളിച്ചതാ അവള്. അവള് പൗഡർ ഇട്ട്.
അല്പം പുഷ്പമെടുത്ത് പിതൃവിനെ പ്രാർത്ഥിച്ച് പീഠത്തിലിട്ട ശേഷം പവിത്രമോതിരം വലത് കൈയുടെ മോതിരവിരലിൽ അണിയുക. ശേഷം ചാന്ദർഭം എടുത്ത് പകുത്ത് കൈകൾ പിണഞ്ഞ ചെവിയിൽ മുട്ടിച്ചു പിടിക്കുക. ഓം മമ പിതൃപ്രേതസ്യ ആഗതമിതം സ്വാഗതമസ്തു പ്രസീദ പ്രസീദ.
ഓം മമ പിതൃപ്രേതസ്യ ആഗതമിതം സ്വാഗതമസ്തു പ്രസീത പ്രസീത.
തൊഴുത് പിടിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് തവണ മുഖത്തൊഴിഞ്ഞ് തൂഷണികയിൽ വയ്ക്കുക. ശേഷം കൈ നനച്ച് എള്ളും വെള്ളവും കൈക്കുമ്പിളിലെടുക്കുക. ഓം മൂലം നക്ഷത്രേ മൃതയജ മമ പിത പ്രേതസ്യ ഉപശമനാർത്ഥം ഏതൽ തിലോദകം നമ.
ഓം മൂലം നക്ഷത്രേ മൃതേയജ മമ പിതാ പ്രേതസ്യ ഉപശമനാർത്ഥം ഏതൽ തിലോദകം മമ.
ഓം മൂലം നക്ഷത്രേ
ഓം മൂലം നക്ഷത്രേ ദാഹതാപ ഉപശമനാർത്ഥം ഏതൽ തിലോദകം നമ.
ഉപശമനാർത്ഥം ഏതൽ തിലോദകം നമ. കൈ നനച്ച് കൈ പിണ്ഡവും എടുത്ത് ഉരുട്ടിപ്പിടിക്കുക. ഓം മൂലം നക്ഷത്രേ മൃദായജ സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ മൃദായജ സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ മൃദായജ മമ പിത പ്രേതസ്യ പ്രേതത്വ നിവൃത്യർത്ഥം പിതൃമോക്ഷഗതി സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ മൃദായജ മമ പിത പ്രേതസ്യ പ്രേതത്വ നിവൃത്തിയർത്ഥം പിതൃമോക്ഷഗതി സായം ഏതബലി.
ചേച്ചി, ഞാൻ പോട്ടെ? അപ്പേ, ഞാൻ പോട്ടെ ചേച്ചി?
ഓം മൂലം നക്ഷത്രേ ർത്ഥം ഏതപിണ്ഡം ദദാമി സായം ഏതബലി.
ഓം മൂലം നക്ഷത്രേ പ്രാപ്ത്യർത്ഥം ഏതപിണ്ഡം ദദാമി സായം ഏതബലി.
കൈ നനച്ച ശേഷം എള്ളും വെള്ളവും കൈക്കുമ്പിളിലെടുക്കുക. ഓം പിണ്ഡസ്യ ഉപരി തിലോദകം നമ.
ഓം പിണ്ഡസ്യ ഉപരിതിലോദകം നമ.
കൈ നനച്ച് എണീറ്റ് നിന്ന് അല്പം പുഷ്പം എടുത്ത് തൊഴുതു പിടിച്ച് അറിയാവുന്ന മോക്ഷപ്രാർത്ഥന നടത്തി ഒരു തവണ പിണ്ഡത്തിൽ വലം വച്ച് പുഷ്പം പിണ്ഡത്തിലിട്ട് തൊഴുത ശേഷം പിണ്ഡം ഇലയോട് കൂടി എടുക്കുക.
ക്യാമറ എടുക്കട്ടെ?
ആ.
ആ മറ്റേ മുകളിൽ നിന്നിട്ടോ ഉണ്ടോ നോക്കാം.
എന്റെ അവിടെ വന്ന് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. കേട്ടില്ല. എന്നിട്ട് എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോകാൻ.
ചായ കുടിച്ചു. ചേട്ടാ, ചേട്ടാ, ചേച്ചി, തീ വെച്ചോട്ടെ. തീ വെച്ചോട്ടെ.
വേണ്ട.
എന്നാ
മൂന്ന് പേരോ?
ആ
അമ്മയുടെ പറഞ്ഞല്ലേ വെച്ചോട്ടെ.
മൂന്ന് പേര് ഒരങ്കിളും.
ഇവിടെ അലമ്പാന്ന് ഇവക്ക്
ഇവിടെ കൊണ്ട് കളഞ്ഞാലോ?
വേണ്ട, തീ വെച്ചാ മതി.
കൊണ്ട് കളയാം.
നാളെ ആറ്റി പോകുമ്പോൾ ഒഴുക്കി വിടാം.
പക്ഷെ ഒഴുക്ക് വെള്ളമില്ല, ഒഴുക്ക് വിടാൻ.
തീ ഉണ്ടാ മതി മതി.
വെള്ളമുള്ള വെള്ളത്തിൽ ഒഴുക്കാം.
ആ അതാണ്.
മോളെ, നമുക്ക് ഇറങ്ങാനുള്ള തീ
ആ
ആ എന്ത് കഷ്ടപ്പെട്ടെന്നറിയോ രാവിലെ കുളിപ്പിക്കാൻ വേണ്ടി.
വെച്ചോട്ടെ.
ഞാൻ സാധനം മറന്നുപോയി എടുക്കാൻ. അയ്യോ, എനിക്കും വരണം. മറ്റേ സാധനം കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. മറ്റേ അക്ഷയല്. അയ്യോ,
ഇവിടെ കൊടുത്താലും മതി, അവിടെ അക്ഷയ കൊടുക്കുന്നില്ല.
ഏതാ?
ഇവിടെ ഒരു അക്ഷയ കയറി കൊടുത്താൽ മതി.
അല്ലെന്ന് മറ്റേ സാധനങ്ങളൊക്കെ വേണ്ടേ അന്നേരം?
അതൊന്നുമില്ലേ
എസ് എൽ സി ബുക്കിന് പോയത് കാണും.
അല്ലേ?
അതാ അപ്പ വരുമ്പോ കൊണ്ടുവന്നാ പോരെ?
എസ് എൽ സി ബുക്ക് നോക്കി എന്ത് വരാ അറിയാവോ?
ആ വീഡിയോ കോൾ ചെയ്താ പോരെ?
കൊടുക്കണം, ആയിരം രൂപ കിട്ടുന്ന കേട്ടോ മാസം എനിക്ക്.
നീ ഇന്നലെ എന്നെ തിരക്കത്തില്ലായിരുന്നു.
വേണ്ടേ?
ജയനെ പോയി അവളോട് പറയണം ഇവിടെ ഇരിപ്പുണ്ടെന്നത്.
ഉം.
അലമ്പുണ്ടാക്കാതെ ഇവിടെ അടങ്ങിയിരുന്നില്ല. പിടിച്ച് ഞാൻ ആ വള്ളി വെച്ച് ചുറ്റി പിരിഞ്ഞ് കൊണ്ടുപോയി ആറ്റിക്കൊണ്ടിടും കേട്ടല്ലോ. അവിടെ ഇരുന്നോ മര്യാദയ്ക്ക്, അവിടെ തന്നെ ഇരുന്നോ. ടാറ്റാ.
ഒച്ച വെച്ചിട്ട് വരണേ.
ഫുൾ മൂടലാണ്, അങ്ങോട്ടൊന്നും ഒന്നും ക്ലിയർ ആയിട്ട് കാണത്തില്ല. വാഗമണ്ണൊന്നും ഇല്ലെന്ന്. ഉണ്ടൊക്കെ.
പോണോ?
ഉം. ആം ആം. കേട്ടാ.
ടാറ്റാ. ഞാൻ പോകുന്നത്തെ സാധനം പോ. നിന്നെ കാണാതെ, നിന്നെ കാണാതെ, നിന്നെ കാണാതെ. അവിടുത്തെ വീഡിയോ ഒക്കെ എല്ലാം എടുക്കണേ. നാരായണ ചേച്ചിയോട് പറഞ്ഞാൽ കേക്കില്ല. നിങ്ങൾ എടുക്കും. നാരായണ ചേച്ചിയോട് പറഞ്ഞാൽ മതി, ഓണാക്കി തരാം.
നാരായണ ചേച്ചി ചെയ്യത്തില്ല, നീ എടുത്തോളൂ.
പോയേക്കുവാ, ഇത്രേ ഉള്ളൂ.
ആ, ഇങ്ങോട്ട് വാ.
ഒന്നുമില്ല. അതെ അതെ. എന്നാ എന്നാ ഓ
ഇപ്പം നീ താമസിക്കുന്നത് മുണ്ടക്കയത്ത്.
മുണ്ടക്കയത്ത്.
ഇവിടെ വീടോ?
എവിടെ?
അപ്പുറത്തെ അത് വാടകയ്ക്ക് കൊടുത്തോ?
അവിടെ ഉണ്ട്. ആ,
അനീച്ചാരെവിടെയാ?
അവനിവിടെ.
ഉണ്ടോ?
ആ.
എടുക്കണമെന്ന് പറഞ്ഞില്ലേ, സമ്മതിക്കത്തില്ല.
എപ്പോ?
ഞാൻ
ഇപ്പൊ ഞാൻ കാണിക്കാം.
ഏ?
ഇതിലേക്ക് എടുത്തോണ്ട് പോടി.
അപ്പ എന്താ മേടിച്ചേ? അപ്പ എന്താ മേടിച്ചേ?
ഒന്നും ഒന്നും മേടിച്ചില്ല.
നല്ലത് പറ. മേടിച്ചേ?
തറ തറയുടെ
ആ എന്നാ പരിപാടിയാ? ഇവിടം വരെ വരുന്നതിനാ നല്ല സ്പ്രേ എന്തിനെടുത്തേ?
മതി മതി. ചോറായോ ചോറായോ വിശക്കുന്നേ.
ചോറ് വേണോ അമ്മൂന്റെ? മറ്റേ ആ റൈസ് വേണോ? ഞാൻ അത് തരാം. ഡ്രസ്സ് മാറും. നിനക്കെന്നാ വിശപ്പ്?
അപ്പിടുവോ?
കണ്ണോ കണ്ണോ ഇതെന്നാ?
ഇതിനകത്ത് വെള്ളം എന്തിയെ?
കൽപ്പതേ സിദ്ധ്യൈ പാദാംബുജലോലവ.
അപ്പ
നാരായണമൂർത്തേ ഗുരുനാരായണമൂർത്തേ,
ആ അപ്പ അപ്പ
ആർന്നവരുണ്ടോ പരവിജ്ഞാനികളുണ്ടോ? അറിഞ്ഞൊരുവൻ താൻ ഭേദാദികൾ കൈവീട്ടു ജയിപ്പൂ ഗുരുമൂർത്തേ. മോഹാകുലരാം ഞങ്ങളെ അങ്ങേടയടിപ്പൂ സ്നേഹാത്മകമാം പാശമതിൽ കേട്ടിഴപ്പൂ. നീ വിളിക്കുന്നു ദേവിയെ, നിന്റെ ഇച്ഛയ്ക്കു കീഴ്പ്പെട്ടു ഞങ്ങൾ വാഴുന്നു ദൈവമേ. നിന്റെ നാമം മഹാമന്ത്രം, നിന്റെ ധ്യാനം മഹാക്രിയ, നീതാൻ പുരോഹിതൻ ദേവാ സർവകർമ്മൈക സാക്ഷി.